നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. തൃശൂർ മാളയിലെ 6 വയസ്സുകാരന്റെ കൊലപാതകം, കാസർഗോഡ് മഞ്ചേശ്വരത്തെ ഓട്ടോ ഡ്രൈവറെ കൊലപ്പെടുത്തിയ കേസ്, കണ്ണൂരിലെ കുടുംബത്തിന്റെ കൂട്ടമരണം ഉൾപ്പെടെ നടുക്കുന്ന വാർത്തകളാണ് ഈ പകൽ പുറത്തു വന്നത്. ഇത് സ്പോട്ട് ലൈവ് ആദ്യം പരിശോധിക്കുന്നത് തൃശൂർ മാളയിലെ 6 വയസ്സുകാരനെ കൊലപ്പെടുത്തിയ കേസാണ്. ഈ കേസിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ലൈംഗിക പീഡനം ചെറുത്ത കുട്ടിയെ കുളത്തിലെറിഞ്ഞ് കൊന്നുവെന്നാണ് അയൽവാസിയായ പ്രതി ജോജോയുടെ മൊഴി. 2 തവണ കുട്ടി കുളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നെങ്കിലും പ്രതി വീണ്ടും കുളത്തിലെ ചെളിയുള്ള ഭാഗത്ത് തള്ളിയിടുകയായിരുന്നു. പ്രതിക്കെതിരെ കൊലപാതകം, പോക്സോ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. പ്രതി ജോജോയെ തെളിവെടുപ്പിലെത്തിച്ചപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അരങ്ങേറിയത്. വിവരങ്ങളുമായി ആയിഷത്തുൽ ഷംന ചേരുന്നുണ്ട്. ഷംന, ഈ കേസിൽ ഏറെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതായത് ആസൂത്രിതമായി പ്രതി നടത്തിയ കൊലപാതകം, ഈ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പ്രതി വീണ്ടും ഈ കുഞ്ഞിനെ ചെളിയിൽ ചവിട്ടി താഴ്ത്തുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വിവരങ്ങളാണ് ലഭ്യമായിരിക്കുന്നത്?
ടോം, നാടിനെ നടുക്കിയ ഒരു കൊലപാതകത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇന്ന് പുറത്തു വന്നത്. ഇന്നലെയായിരുന്നു ഈ 6 വയസ്സുകാരൻ അതിദാരുണമായി കൊല്ലപ്പെടുന്നത്. ഇന്നലെ വൈകിട്ട് വീടിന് സമീപത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ പിന്നീട് 6:30-യോടുകൂടി കുട്ടിയെ കാണാതാവുകയായിരുന്നു. തുടർന്ന് ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകി. നാട്ടുകാരുടെ കൂടി നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള തിരച്ചിൽ നടന്നു. പക്ഷേ കുട്ടിയെ കണ്ടെത്താനായില്ല. അങ്ങനെ സമീപത്ത് നിന്ന് ലഭിച്ച ഒരു CCTV ദൃശ്യം, അതാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായത്. ഈ 20 വയസ്സുകാരൻ പ്രതി ജോജോയോടുകൂടെ ഈ കുട്ടി പോകുന്ന CCTV ദൃശ്യമായിരുന്നു ലഭിച്ചിരുന്നത്. പിന്നീട് നാട്ടുകാർക്ക് സംശയം തോന്നി ഇയാളെ ചോദ്യം ചെയ്യുന്നു. അതിനുശേഷമാണ് പിന്നീട് നാട്ടുകാരാണ് പോലീസിനെ അറിയിക്കുന്നത്. ഈ പ്രതിയുടെ മൊഴിയിലൊരു ദുരൂഹതയുണ്ട്. ഇയാളുടെ ഈ തിരച്ചിലടക്കം നാട്ടുകാരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ കൂടിയാണ് ഈ ജോജോ. അങ്ങനെ ഇയാളുടെ പെരുമാറ്റത്തിൽ ദുരൂഹത തോന്നിയ നാട്ടുകാർ പിന്നീട് പോലീസിൽ അറിയിക്കുന്നു. പിന്നീട് പോലീസ് എത്തി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കുറ്റം സമ്മതിക്കുന്നത്. ആദ്യം പ്രതി പറഞ്ഞിരുന്നത് കുട്ടി കുളത്തിലേക്ക് ചാടിയത് കണ്ടു എന്നായിരുന്നു. പക്ഷെ പിന്നീട് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കുളത്തിൽ മുക്കിക്കൊന്നതാണ് എന്നുള്ള ഒരു മൊഴി വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഉടൻ തന്നെ ഈ കുളത്തിന് സമീപത്തേക്ക് തെരച്ചിൽ വ്യാപിപ്പിച്ചു. കുളത്തിൽ നിന്നും കുട്ടിയുടെ മൃതദേഹം ഇന്നലെ രാത്രി 9 മണിയോടുകൂടി കണ്ടെത്തുകയായിരുന്നു. പക്ഷേ അപ്പോഴും എന്തിനാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ പ്രതിയുടെ മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ അതിദാരുണമായ അല്ലെങ്കിൽ നാടിനെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 6 വയസ്സ് മാത്രമുള്ള ഈ കുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കാൻ ശ്രമിക്കുകയായിരുന്നു ഈ പ്രതി. അത് ചെറുക്കാൻ നോക്കിയ കുട്ടി അത് ചെറുത്തതോടെയാണ് കുട്ടിയെ കൊലപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ ഈ കുട്ടി അമ്മയോട് ഈ വിവരം പറഞ്ഞു കൊടുക്കും എന്നീ കുട്ടി പറയുന്നുണ്ട്. അതേ തുടർന്നാണ് ഈ പ്രതി ഇത്തരത്തിലുള്ള ഒരു ക്രൂര കൊലപാതകത്തിലേക്ക് പ്രതി എത്തിയത്. പുറം ലോകം ഈ വിവരം അറിയും. ഈ ലൈംഗിക പീഡനത്തിന് 6 വയസ്സുകാരനെ ഇരയാക്കിയ
തീർച്ചയായും ഷംന, ഈ ഒരു കേസിൽ ഈ കുളത്തിൽ ഈ കുട്ടി വീഴുന്നത് കണ്ടു എന്നായിരുന്നു ഈ പ്രതിയുടെ ആദ്യത്തെ മൊഴി. പിന്നീട് തിരച്ചിലിൽ നാട്ടുകാർക്കൊപ്പം അയൽവാസിയായ ജോജോയും ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഈ പ്രതിയിലേക്ക് അന്വേഷണം എത്തുന്നത്? ഇവിടെ നിർണായകമായത്, കാരണം ഈ പ്രതിയുടെ ഭാഗത്തു നിന്ന് ഈ തെരച്ചിൽ നടത്തുമ്പോഴൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള സംശയകരമായ ഒരു സമീപനം നാട്ടുകാർക്ക് തോന്നിയതാണോ അതോ കൃത്യമായ ആണോ ഈ പ്രതിയിലേക്ക് അന്വേഷണം എത്തിയത്?
ഇടപെടലാണ് ഏറെ നിർണായകമായത്. കാരണം ആദ്യഘട്ടത്തിൽ തിരച്ചിൽ നടത്തുമ്പോൾ ഈ ജോജോ തെരച്ചിലിനൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും കുട്ടിയെ ഇയാൾ കണ്ടതായോ കുട്ടി ഒപ്പം ഉണ്ടായിരുന്നതായോ ഒന്നും ഇയാൾ പറഞ്ഞിരുന്നില്ല. പിന്നീട് സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ജോജോയുടെ കൂടെ കുട്ടി പോകുന്നത് കണ്ട്, സമീപത്തെ പാടത്തേക്ക് പോകുന്നത് കണ്ട്, പക്ഷെ പിന്നീട് ജോജോ മാത്രം മടങ്ങി വരുന്നു, ഈ കുട്ടി ആ ദൃശ്യങ്ങളിലില്ല. ഇങ്ങനെയാണ് ഈ നാട്ടുകാർ ജോജോയോട് ചോദ്യം ചെയ്യുന്നത്. അങ്ങോട്ട് ഒപ്പമുണ്ടായിരുന്ന കുട്ടി തിരികെ വരുമ്പോൾ ഇല്ലല്ലോ എന്ന നാട്ടുകാർ ചോദ്യം ചെയ്യുന്നു. അതേ തുടർന്ന് ഇയാൾ നൽകിയ മൊഴിയിൽ നാട്ടുകാരോട് പറഞ്ഞ മറുപടിയിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു. പിന്നീട് നാട്ടുകാർക്ക് ഒരു ദുരൂഹത തോന്നിയതിനെ തുടർന്നാണ് നാട്ടുകാരാണ് പോലീസിൽ അറിയിക്കുന്നത്. ഒപ്പം ഇയാൾ നേരത്തെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളാണ്, മോഷണ ശ്രമം അടക്കമുള്ള കാര്യത്തിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ഒരാളാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടി പിന്നീട് ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ ചോദ്യം ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് കുളത്തിലേക്ക് കുട്ടി ചാടുന്നത് കണ്ടു എന്നീ പ്രതി മൊഴി നൽകുന്നത്. പിന്നീട് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് അങ്ങനെയല്ല, കുട്ടി ചാടിയതല്ല, ഞാൻ തന്നെ മുക്കിക്കൊന്നതാണ് എന്നീ പ്രതി കുറ്റം സമ്മതിക്കുന്നതും. അങ്ങനെ പിന്നീട് രാത്രി 9 മണിയോടുകൂടി തന്നെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് ഇന്ന് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ വിവരങ്ങൾ, മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിൽ വൈകിട്ട് 5:30-ഓടുകൂടി കുട്ടി സമീപത്തെ വീടിന് സമീപം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഈ പ്രതി കുട്ടിയെ
യെസ്, കുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കാനുള്ള ശ്രമം ചെറുത്തതിനാൽ കുളത്തിൽ മുക്കിക്കൊന്നെന്നാണ് പ്രതിയുടെ മൊഴി. ഇയാളുമായി തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമാണ് സ്ഥലത്തിറങ്ങേറിയത്.
ഇല്ല, യാതൊരു കുറ്റബോധവും പ്രതിയുടെ മുഖത്ത് കാണുന്നില്ല എന്നതാണ്.
2 തവണ കുട്ടി കുളത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നെങ്കിലും പ്രതി വീണ്ടും കുളത്തിലെ ചെളിയുള്ള ഭാഗത്ത് തള്ളിയിടുകയായിരുന്നു. അത്രയ്ക്കും ക്രൂരമായിട്ടുള്ള കൊലപാതകം. പ്രതിയുമായി പോലീസ് തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ വലിയ ജനരോഷം ഇരമ്പി. പിന്നീട് കനത്ത പോലീസ് സുരക്ഷയിലാണ് ഇയാളുമായി തെളിവെടുപ്പ് നടന്നത്. വിവരങ്ങളുമായി വീണ്ടും ആയിഷത്തുൽ ഷംന ചേരുന്നുണ്ട്. ഷംന, ഈ തെളിവെടുപ്പ് പൂർത്തിയായോ? കാരണം നമുക്ക് കാണാൻ കഴിയും, ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്, വലിയൊരു ജനക്കൂട്ടമുണ്ട് അവിടെ. അതിനിടയിലൂടെ ഏറെ പണിപ്പെട്ടാണ് പോലീസ് ഈ തെളിവെടുപ്പൊക്കെ പൂർത്തീകരിക്കുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ടോ? പ്രതിയെ പോലീസ് ഇന്ന് തന്നെ ഇനി കോടതിയിൽ ഹാജരാക്കുമോ? കൂടുതൽ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിൽ ആവശ്യപ്പെടുന്നുണ്ടോ?
ടോം, തെളിവെടുപ്പ് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് തെളിവെടുപ്പ് നീണ്ടു നിന്നത്. കാരണം നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്നലെ കൊലപാതകമാണെന്ന് അറിഞ്ഞതേ തുടർന്ന് തന്നെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഒപ്പം ലൈംഗിക പീഡനം ചെറുക്കാൻ ശ്രമിച്ചതിനിടെയാണ് കുട്ടിയെ കൊലപ്പെടുത്തിയത്. അത് വീട്ടിൽ പറയുമെന്ന് പറഞ്ഞതിനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയത്. അതും ക്രൂരമായി കുളത്തിൽ മുക്കിക്കൊന്നു. അതിനുശേഷം 2 തവണ കുട്ടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. രക്ഷപ്പെട്ട് കുളത്തിൽ നിന്ന് കയറി വന്നു. വീണ്ടും കുളത്തിലേക്ക് ചളിയുള്ള ഭാഗത്തിലേക്ക് എറിഞ്ഞു കൊല്ലുകയായിരുന്നു. ഒപ്പം മരണം ഉറപ്പിക്കാൻ വേണ്ടി കാലുകൊണ്ട് ചവിട്ടി എന്നുകൂടി പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള ഒരു രോഷം നാട്ടുകാർക്കുണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രതിയെ വലിയ സുരക്ഷാ സന്നാഹങ്ങളോട് കൂടിയാണ് ഇന്ന് തെളിവെടുപ്പിന് എത്തിച്ചത്. പക്ഷേ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. മുദ്രാവാക്യം വിളിച്ചൊക്കെ നാട്ടുകാർ വളഞ്ഞു പ്രതിയെ. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഉടൻ തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കി പോലീസ് മടങ്ങുകയായിരുന്നു. എന്തായാലും പ്രതിയെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും, കസ്റ്റഡി ആവശ്യപ്പെടുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ കുട്ടിയുടെ സംസ്കാരം ഇന്ന് നടക്കും. കുട്ടിയുടെ അച്ഛൻ വിദേശത്താണ്. അച്ഛൻ എത്തിയതിനു ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് തന്നെ സംസ്കാരം നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി പോലീസ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ നാട്ടുകാരുടെ കൂടി നിർണായകമായ ഒരു ഇടപെടലാണ് ഈ കൊലപാതകം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടാനായത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. മറ്റൊന്ന്, ഇത്രയും ക്രൂരമായി ഒരു ചെറിയ കുട്ടിയെ, ഒരു 6 വയസ്സ് മാത്രം പ്രായമുള്ള, ലോകം എന്താണെന്ന് കണ്ടുവരുന്ന ഒരു കുട്ടിയെ ഇത്തരത്തിൽ ക്രൂരമായി കൊലപ്പെടുത്താൻ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ ഈ പ്രതിയെ ഇനി സമീപത്തെ ഇനി മറ്റ് നടപടിക്രമങ്ങൾക്കോ മറ്റൊക്കെ ആയി സമീപത്തേക്ക് കൊണ്ടുവന്നാൽ ഇനി പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടി. ടോം.
യെസ്, വ്യക്തമാണ്. ആയിഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത്. തൃശ്ശൂർ മാളയിലാണ് അതിക്രൂരമായിട്ടുള്ള കൊലപാതകം അരങ്ങേറിയത്. ലൈംഗിക പീഡനം ചെറുത്തതിൻ്റെ പേരിലാണ് 6 വയസ്സുള്ള കുഞ്ഞിനെ അയൽവാസി കുളത്തിലെ ചെളിയിൽ മുക്കി കൊലപ്പെടുത്തിയത്. പ്രതിയുമായി തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ വലിയ പ്രതിഷേധമാണ് സ്ഥലത്തരങ്ങേറിയത്.